ഹലോ, എന്തൊക്കെ വിശേഷം? അപ്പോൾ വയനാട്ട് പോയപ്പോൾ ഞങ്ങൾ നിന്നതിന്റെ ഹോം സ്റ്റേ കാര്യങ്ങളാട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള വഴി എങ്ങനെയെന്ന് വെച്ചാൽ കാപ്പിത്തോട്ടത്തിലൂടെ കയറി വരലാണ് കേട്ടോ. നല്ല അടിപൊളി തണുപ്പും പോരാഞ്ഞിട്ട് പ്രത്യേക വൈബും കേട്ടോ. അപ്പോൾ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളും വയനാട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്റ്റും അതുപോലെ ഇവരെ ഇൻസ്റ്റ I D ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫസ്റ്റിന് ഡി ജെ റൂമാണ് കേട്ടോ. അതിന്റെ ശേഷം പിന്നെയും മുകളിലേക്ക് കയറുമ്പോഴാണ് കേട്ടോ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് റൂമും ഡൈനിങ് ഹാളും പിന്നെ ഉള്ളത് ഒരു അടിപൊളി കിച്ചണാണ് കേട്ടോ. പിന്നെ ചെറിയൊരു സിറ്റൗട്ടും അതുപോലെ നമുക്ക് ക്യാരം ബോർഡ് കളിക്കാനുള്ള ഒരു സ്ഥലവും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് കാപ്പിത്തോട്ടത്തിൽ കൂടെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നത് നേരെ പൂളിലേക്കാട്ടോ. അപ്പം ഞങ്ങൾ ചെന്നപാടെ നല്ല ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ പൂളിൽ ചാടി കുളിക്കാനൊക്കെ പോയിട്ടോ. അതുപോലെ രാത്രി കിടക്കാൻ നേരമായപ്പോൾ തന്നെ വീണ്ടും പൂളിൽ പോയി ചാടിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.